ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. wadakkanchery മണ്ഡലം INTUC നേതൃയോഗം ഞായറാഴ്ച wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് ചേർന്നു. wadakkanchery INTUC മണ്ഡലം കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് KH Siddique അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ PJ Raju, NR Satheesan, block Congress president PG Jaideep, SA Azad, PN Vaishakh, AT Jose, CR Radhakrishnan, CK Haridas, advocate Mayadas, Sasi Mangalam, Sindhu Subramanian, Nabeesa NM, Bushara Rasheed, Baburaj Kanderi, Jaimon NG, Saira Banu, VR Srikanth, advocate Vijayan, KK Abubakar, Sulaiman AB, Augustine എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.